God take the initiative. ഈ സുവിശേഷം പ്രസംഗിപ്പാൻ, സുവിശേഷം തന്റെ പുത്രനിലൂടെ സുവിശേഷം കാര്യങ്ങൾ ഒരുക്കിയെടുത്തത് ദൈവമാണ്. ഒരുക്കിയെടുത്തെന്ന് മാത്രമല്ല, നമ്മൾ വീണ്ടും ഒരു വാക്യം കൂടെ വായിച്ചിട്ട് ഈ ഭാഗം ഒന്ന് അവസാനിപ്പിക്കാം. ഒന്നോ രണ്ടോ വാക്യം. റോമലേഖനം പത്താം അധ്യായം എടുത്താട്ടെ. റോമലേഖനം പത്താം അധ്യായം. ഇത് പറയണം, പ്രസംഗിക്കണം. കഴിഞ്ഞ ആഴ്ച ഒരു സംസാരം വന്നതുകൊണ്ട് ഞാൻ ഈ ഭാഗം ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ച് ഞാൻ എടുക്കുകയായിരുന്നു. പത്താം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം നോക്കിയേ. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, ഒരു കാര്യം നമുക്കറിയാം. നിങ്ങള് യെരുശലേം തുടങ്ങി സകല ജാതികളുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കണം. ദൈവം ഇവിടെ പറയുന്നത് എന്താ? വിശ്വാസം കേൾവിയാൽ വരും. ഈ സുവിശേഷം കേൾക്കുമ്പോൾ it creates the faith in man. മനുഷ്യനിലെ വിശ്വാസം ഉളവാകുന്നു. എന്തിനു വേണ്ടിയാണ്? ഈ വിശ്വാസം ഉളവാകുമ്പോൾ ദൈവം തന്റെ ആത്മാവിനെ തന്നിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം നോക്കിയാട്ടെ. ജോൺസ് ഗോസ്പൽ ചാപ്റ്റർ സിക്സ്റ്റീൻ, അതിന്റെ പതിനാറാമത്തെ അധ്യായം ഏഴ് തൊട്ടുള്ള വാക്യം നോക്കിയാട്ടെ. എന്നാൽ പതിനാറിന്റെ ഏഴ് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യം. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. അവൻ എന്നിൽ വിശ്വസിക്കായി അവർ എന്നിൽ വിശ്വസിക്കായ്കകൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കയാൽ ന്യായവിധിയെക്കുറിച്ചും തന്നെ. കാര്യസ്ഥനെ ഞാൻ അയക്കും, പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയക്കും. ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടു സുവിശേഷം പ്രസംഗിപ്പാൻ. ഈ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ വിശ്വാസം മനുഷ്യനിൽ ഉളവാകുന്നത് കേൾവിയാലാണ്. Lord God is taking the initiative. ഇവിടെ ഒരു കാര്യം തീർത്ത് ഞാൻ പറയട്ടെ, അവൻ നിശ്ചയിച്ചവര് മാത്രമല്ല, അവൻ എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഭൂമിയുടെ അറ്റത്തോളം പോയി നിങ്ങൾ പ്രസംഗിക്കണം. ഏഹ് യെരൂശലേം തുടങ്ങി സകല ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കണം. ദൈവത്തിന്റെ സർവജ്ഞാനത്തിൽ ദൈവത്തിനറിയാം, ഈ മനുഷ്യര് ദൈവത്തെ തിരസ്കരിച്ചു കളഞ്ഞാൽ അവർ വളരെ അപകടത്തിൽ പോയി നിത്യനരകത്തിൽ പോകും. അത് ദൈവത്തിന്റെ മുന്നറിവാണ്. അതിൽ നിന്ന് അവരെ വിടുവിക്കാനായിട്ട് ദൈവം സുവിശേഷം ഉപയോഗിച്ച് അവരെ തിരിക്കുക. അപ്പൊ ദൈവം ആത്മാവിനെയും ഭൂമിയിലേക്ക് അയച്ചു. ഈ ആത്മാവും മനുഷ്യരിൽ പ്രവർത്തിക്കും. So man has a free will.
മനുഷ്യന് ഇച്ഛാശക്തിയുണ്ട്, തെരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്. But God in his foreknowledge he knows everything. നമ്മൾ ഇത് തമ്മിൽ ക്ലാഷ് ചെയ്യാൻ പാടില്ല. ഇത് ക്ലാഷ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ ഓർക്കുക, ദൈവം നിശ്ചയിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷിക്കപ്പെടുന്നത് എന്നുള്ള ചിന്ത മനസ്സിൽ നിന്ന് മാറ്റേണ്ടത് ആവശ്യമാണ്. God has given and God is taking the initiative that everyone should believe. അപ്പോൾ നമുക്കെല്ലാവർക്കും സുവിശേഷം കേൾക്കാൻ അവസരം. എല്ലാവരിലും ഈ കേൾവി വിശ്വാസമുളവാക്കുന്നു. ആ വിശ്വാസമുളവാകുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച് നമ്മളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ നമുക്ക് ഒരു കാര്യം അറിയാം, ദൈവം മുന്നറിഞ്ഞവരെന്ന് പറയുന്നത് whom he foreknowed. യഹൂദനെ ദൈവം മുന്നറിഞ്ഞു എന്ന് പറയുമ്പോൾ അവനെ ദൈവം സ്നേഹിച്ചു. സഹോദരന്മാരെ, നമ്മുടെ രക്ഷയുള്ള ബന്ധത്തിൽ ഞാൻ ഈ കാര്യം ഓർപ്പിച്ചു. നമുക്ക് സംശയമുളവായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചു. മുന്നറിഞ്ഞു, ഫോർ നോളജ് എന്ന് പറഞ്ഞാൽ his knowledge of everything before it happens. സംഭവിക്കുന്നതിന് മുമ്പ് ദൈവത്തിനുള്ള സർവജ്ഞാനം. അവന്റെ സർവജ്ഞാനത്തിൽ എല്ലാ കാര്യങ്ങളും അറിയാം. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കുന്നൊക്കെ ദൈവത്തിനറിയാം. ദാവീദ് പറഞ്ഞു, നീ അറിയാതെ എൻ്റെ വായിലൊരു വാക്ക് പോലുമില്ലേ. That is his knowledge, his foreknowledge. നാളെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എത്ര നാൾ ജീവിച്ചിരിക്കും, ഞാൻ എവിടൊക്കെ പോയി പ്രസംഗിക്കും, ഞാൻ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് he knows, his knowledge. അതുകൊണ്ട് എൻ്റെ ഇച്ഛാശക്തി തിരസ്കരിച്ച് അതിൻ്റെ അപ്പുറം ദൈവം ഒന്നും ചെയ്യത്തില്ല. God is giving a free will. ദൈവം മനുഷ്യനെ സുവിശേഷം കൊണ്ട് തന്നോട് അടുപ്പിക്കുകയാണ്. പഴയ നിയമകാലങ്ങളിൽ യഹൂദൻ ദൈവത്തിൽ നിന്ന് മാറിയപ്പോൾ പ്രവാചകന്മാരെ അയച്ച് ദൈവത്തോട് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിൽ സുവിശേഷം യെരൂശലേം തുടങ്ങി സകല ജാതികളുടെ ഇടയിൽ പ്രസംഗിച്ചിട്ട് വിശ്വാസം കേൾവിയാൽ വരുന്നു. ഒരു മനുഷ്യൻ അതിന് പ്രേരണയുള്ളപ്പോൾ ദൈവാത്മാവൂടെ സഹായിച്ച് അവനെ രക്ഷയിലേക്ക് കൊണ്ടുവരും. സ്തോത്രം. ദൈവത്തിന്റെ സർവജ്ഞാനവും നമ്മുടെ ഫ്രീ വില്ലും ഒരിക്കലും അത് തമ്മിൽ ക്ലാഷ് ചെയ്യുന്നില്ല. നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ ഈ കാര്യങ്ങൾക്ക് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യം. ഇനിയും നമുക്ക് പൊസിഷണൽ സാങ്ക്ടിഫിക്കേഷൻ, സ്ഥാനികമായ ശുദ്ധീകരണം. നമ്മൾ ഇന്ന് വാർത്തകളിലൊക്കെ വായിക്കാറുണ്ട്, ചിലരെ വിശുദ്ധന്മാരായിട്ട് പ്രഖ്യാപിച്ചു എന്നൊക്കെ പറയുന്നു. ഇത് നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതായത് രക്ഷയ്ക്ക് മുമ്പുള്ള ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ചാണ് നമ്മൾ മുമ്പേ ചിന്തിച്ചത്. നമ്മളിപ്പോ ഇനി ചിന്തിക്കുന്നത് പൊസിഷണൽ സാങ്ക്ടിഫിക്കേഷൻ. ഞാനും നിങ്ങളും വിശുദ്ധന്മാരാണ്.
എന്റെ സഹോദരന്മാരെ, വലിയ പ്രോസസ്സിലൂടെ ചിലരെ വിശുദ്ധന്മാരായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ കർത്താവിന്റെ വചനം തീർത്തു പറയുന്നു, എല്ലാവരെയും സ്ഥാനീയമായി, positionally we are called as saints, വിശുദ്ധൻ. നമുക്ക് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഒന്ന് എടുക്കാം. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം, ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം, ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം നോക്കിയാട്ടെ. കൊരിന്ത്യയിലെ സഭയ്ക്ക് ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിളിക്കപ്പെട്ടിരിക്കുന്ന ഏവരോടും കൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായവർക്ക് തന്നെ എഴുതുന്നത്. Wonderful, wonderful, praise the Lord. ഇവിടെ ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ, വിളിക്കപ്പെട്ട ഏ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരായവർക്ക് എഴുതുന്നു. ആർക്കാ പൗലോസ് ഇത് എഴുതുന്നത്? കൊരിന്ത്യ സഭയ്ക്കാ എഴുതുന്നത്. To the church who are sanctified, to the church who are sanctified. കൊരിന്ത്യ സഭയിൽ എല്ലാവരും പ്രായോഗികമായി വിശുദ്ധീകരണമുള്ളവരാണോ? അതോ കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം നോക്കിക്കാട്ടെ. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളിൽ എനിക്ക് ആത്മീയന്മാരോടെന്ന പോലെ അല്ല, ജഡികന്മാരോടെന്ന പോലെ ക്രിസ്തുയേശുവിൽ ശിശുക്കളോടെന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിവുള്ളൂ. ജഡീകന്മാരായവര്, ശിശുക്കളായവര്, പാപത്തിൽ വീണുപോയവരൊക്കെ കൊരിന്ത്യ സഭയിലുണ്ട്. എന്നാൽ അവരെ ദൈവം വിളിച്ചു. അവരെ വിളിച്ചു എന്ന് പറയുമ്പോൾ വേർതിരിച്ചു, ദൈവത്തിന്റെ വിളിയാൽ രക്ഷിക്കപ്പെട്ടു. ആ രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവജനത്തിനും സ്ഥാനീയമായി ഇവിടെ പറഞ്ഞിരിക്കുന്ന പേര് നോക്കിയാട്ടെ, ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ, who are sanctified in Christ, in his sanctification. ഇത് വളരെ പ്രാധാന്യതയുണ്ട്. കാരണം സഭയെന്ന് പറഞ്ഞാൽ വിളിച്ചു വേർതിരിച്ചവരാണ്. Every true believer is a saint. He has been set apart for God. എല്ലാ വിശുദ്ധന്മാരും ദൈവത്താൽ വിളിക്കപ്പെട്ട് ലോകത്തിൽ നിന്ന് വേർതിരിച്ച് he has been set apart for God. അവനെ ദൈവത്തിനു വേണ്ടി വേർതിരിച്ചിരിക്കുന്നു. കൊരിന്ത്യ സഭയിൽ ആത്മിക നിലവാരത്തിന് വ്യത്യാസമുണ്ട്. അവർ വിശുദ്ധന്മാരായിട്ട് ഇരിക്കണം, അത് നമ്മൾ പ്രായോഗിക വശത്തിലേക്ക് കാണും. എന്നാൽ സ്ഥാനീയമായി അവർ വിശുദ്ധന്മാരാണ് എന്നുള്ളത് നോക്കുക. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം കൂടെ നോക്കിയാട്ടെ. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം. വളരെ പാപത്തിന്റെ പട്ടിക ഒന്ന് രണ്ട് വേദഭാഗങ്ങളിൽ പറയുന്നുണ്ട്. റോമലേഖന സോറി വെളിപാട് പുസ്തകത്തിലും ഇവിടെയും പറയുന്നുണ്ട്. നമുക്ക് ഉച്ചരിപ്പാൻ പോലും മടി തോന്നുന്ന വിധത്തിൽ പാപത്തിന്റെ പട്ടിക. ഒമ്പതാം വാക്യം നോക്കിയാൽ, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല.
നിങ്ങളിൽ നിങ്ങളെ തന്നെ വഞ്ചിക്കപ്പെടാതിരിപ്പിൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, ഹോമോസെക്ഷൽസ്, പുരുഷകാമികൾ, സോദോമൈറ്റ്സ്, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കില്ല. നിങ്ങളിൽ ചിലർ ഈ വകക്കാരായിരുന്നു. എങ്കിലും നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, വാഷ്ഡ് ആൻഡ് സാങ്ക്ടിഫൈഡ്, ജസ്റ്റിഫൈഡ്. ആ വാക്കുകൾ നോക്കിയാട്ടെ. നിങ്ങൾ കഴുകൽ പ്രാപിച്ചു, നിങ്ങൾ ശുദ്ധീകരണം പ്രാപിച്ചു, നിങ്ങൾ നീതീകരിക്കപ്പെട്ടു. കൊരിന്ത്യ സഭയിലുള്ളവരെ അവരെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കഴുകൽ ലഭിച്ചു, അവരെ ശുദ്ധീകരിച്ചു, വേർതിരിച്ചു. They are set apart for God and they are justified. ദൈവത്തിന്റെ മുന്നിൽ അവർ നീതീകരിക്കപ്പെട്ടു. പൗലോസ് ചോദിക്കുന്നുണ്ട്, ദൈവം നീതീകരിച്ചവനെ ആർ കുറ്റം ചുമത്തും? He is the judge, ultimate judge. ഏ ലോകത്തിന്റെ ഏറ്റവും വലിയ ജഡ്ജ് എന്ന് പറയുന്ന ദൈവമാണ്. ദൈവം ഒരാളെ നീതീകരിച്ചെങ്കിൽ ആരിനി അവനെ കുറ്റം പറയും? കൊരിന്ത്യ സഭ, irrespective of their spiritual condition, അവിടെ ആത്മിക നിലവാരത്തിന്റെ ഏറ്റക്കുറച്ചിലിനപ്പുറമായി യേശുക്രിസ്തുവിൽ എല്ലാവരും വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്. അപ്പസ്തലപ്രവൃത്തി ഇരുപത്തി ആറാം അധ്യായം നോക്കിയാട്ടെ. അപ്പസ്തലപ്രവൃത്തി ഇരുപത്തി ആറാം അധ്യായം, അപ്പസ്തലപ്രവൃത്തി ഇരുപത്തി ആറാം അധ്യായം, അപ്പസ്തലപ്രവൃത്തി ഇരുപത്തി ആറാം അധ്യായം. എങ്ങനെയാണ് വിശുദ്ധന്മാരായി മാറുന്നത്? ഈ റോമൻ സഭ പഠിപ്പിക്കുന്ന പോലെ ഈ പ്രോസസ്സൊക്കെ വന്ന് അവർ പ്രഖ്യാപിക്കുന്നവരാണോ? അപ്പസ്തലപ്രവൃത്തി ഇരുപത്തി ആറിന്റെ പതിനെട്ടാം വാക്യം നോക്കിയാട്ടെ. പതിനെട്ടാം വാക്യം, അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശവും ലഭിക്കേണ്ടതിന്. എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരണം. വണ്ടർഫുൾ. ആ വാക്യം കണ്ടോ? Those who are sanctified by faith in me, by faith in me. എന്നിലുള്ള വിശ്വാസത്താൽ ലഭിച്ച സാങ്ക്ടിഫിക്കേഷൻ, ശുദ്ധീകരണം. വളരെ വ്യക്തമായി നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു, എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവർ. സ്തോത്രം. അതാണ് അപ്പോസ്തലപ്രവൃത്തി ഇരുപതിന്റെ മുപ്പത്തിരണ്ടിൽ വായിക്കുന്നു, All those who are sanctified means all believers, എല്ലാ വിശ്വാസികളും.
പ്രായോഗികമായ വശമുണ്ട്. നമ്മളെ വിളിച്ച വിശുദ്ധന്റെ ഒത്തവണ്ണം നമ്മുടെ എല്ലാ നടപ്പിലും നമ്മൾ വിശുദ്ധരായി മാറണം. അത് പ്രായോഗികമായ പ്രാക്ടിക്കൽ സാങ്ക്ടിഫിക്കേഷൻ. ഞാനൊരു വാക്യം കൂടെ ഒന്ന് വായിച്ചിട്ട് ഈ ഭാഗം വിടാം. കർത്താവ് പത്രോസിനോട് പറഞ്ഞ വാക്കാണ് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം, ജോൺസ് ഗോസ്പൽ ചാപ്റ്റർ തേർട്ടീൻ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം കണ്ടോ? യേശുവിനോട് കുളിച്ചിരിക്കുന്നവർക്ക് കാൽ അല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല, അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ, നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു, എല്ലാവരെയും അല്ലതാനും. എല്ലാവരും ശുദ്ധിയുള്ളവരല്ല. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ യൂദാസ് കഴുകൽ പ്രാപിച്ചിട്ടില്ല. നിങ്ങൾ എല്ലാവരും ശുദ്ധിയുള്ളവരാണ്, ഒരുവനല്ല. സഹോദരന്മാരെ, ആ ശുദ്ധിയുള്ളവരെ കുറിച്ച് എന്താ കർത്താവ് പറഞ്ഞ്? കുളിച്ചിരിക്കുന്നു, കുളിച്ചിരിക്കുന്നവർ. ഏ അവരെ കുറിച്ച് പറഞ്ഞ് കുളിച്ചിരിക്കുന്നവർ. ആ കുളിച്ചിരിക്കുന്നവർക്ക് അവര് ശുദ്ധിയുള്ളവരാ. നിങ്ങളെ തന്നെ കർത്താവിന്റെ നാമത്തിൽ കൊരിന്ത്യരോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഈ വകക്കാരായിരുന്നു ചിലരൊക്കെ, എങ്കിലും കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചു, നീതീകരിക്കപ്പെട്ടു. ആരാണ് ഞാനും നിങ്ങളും? നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടവർ, നമ്മളെ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ്, നമ്മൾ വിശുദ്ധന്മാരാണ്, നമ്മളെ വിളിച്ചിരിക്കുന്നത്. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, അതുകൊണ്ട് സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവർ. വിശുദ്ധന്മാരെന്നാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. കൊരിന്ത്യ സഭയെ അവരെ വിളിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ. ഇനി നമ്മൾ പ്രായോഗിക വശം നോക്കിയാട്ടെ. ഈ പത്രോസിന് പത്രോസിനോട് കർത്താവ് പറഞ്ഞു, കുളിച്ചിരിക്കുന്നവർക്ക് കാലുകൾ കഴുകിയാൽ മതി. That is practical or progressive sanctification. മൂന്നാമത്തെ പാർട്ടാണ് രക്ഷയ്ക്ക് മുമ്പുള്ള ശുദ്ധീകരണം, നമ്മുടെ പൊസിഷണൽ സാങ്ക്ടിഫിക്കേഷൻ നമ്മൾ ഏതാണ്ടൊന്ന് നോക്കി. മൂന്നാമത്തേത് പ്രായോഗിക പ്രോഗ്രസീവ് സാങ്ക്ടിഫിക്കേഷൻ. എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് അത് തോന്നിയത് പ്രോഗ്രസീവ് സാങ്ക്ടിഫിക്കേഷൻ ഏറ്റവും നമ്മൾ പഠിച്ചതാണ് സമാഗമന കൂടാരം. സമാഗമന കൂടാരത്തിൽ ദൈവത്തിന്റെ അടുക്കൽ വരുന്നവർക്ക് ഒരു വാതിലേ ഉള്ളൂ. ആ വാതിലിലൂടെ കടക്കുന്നവർക്ക് ആദ്യം ചെല്ലേണ്ടത് ലാവർ അല്ലെങ്കിൽ പിത്ത സോറി യാഗപീഠത്തിലാണ് ആദ്യം വരുന്നത്. യാഗപീഠം ക്രിസ്തുവിന്റെ മരണത്തെ കാണിക്കുന്നു. ആ യാഗപീഠത്തിങ്കിൽ യാഗം കഴിച്ച് നിരപ്പ് പ്രാപിച്ചവർ പിന്നീട് എന്താ വേണ്ടിയത്? ലാവർ, പിത്തളത്തൊട്ടി. പിത്തളത്തൊട്ടിയിൽ കഴുകണം. കർത്താവ് ഇവിടെ പറഞ്ഞ എന്താ? കുളിച്ചിരിക്കുന്ന നിങ്ങൾക്ക് കാലുകൾ കഴുകിയാൽ മതി. എത്ര മനോഹരമാണെന്ന് നോക്കിയാട്ടെ. ഇനിയും അതിന്റെ ബ്യൂട്ടി ഞാൻ കാണിച്ചു തരാം.
ഈ സമാഗമന കൂടാരത്തിൽ ഓരോ സാധനം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ദൈവം അളവ് പറഞ്ഞു. അളവ് പറഞ്ഞു. ഒരു താലന്ത് തങ്കം കൊണ്ട് വേണം കവരവിളക്കുണ്ടാക്കാൻ. ഓരോ മേശയും കാര്യങ്ങളും ഒക്കെ ഇത്ര നീളം, ഇത്ര വീതി, അതനുസരിച്ച് ഉണ്ടാക്കണം. എന്നാൽ ഒരു സൈസും പറഞ്ഞിട്ടില്ല. ഈ ലാവറിന്റെ പിത്തളത്തൊട്ടിയുടെ അളവ് ദൈവം പറഞ്ഞിട്ടില്ല. ദൈവം അറി വിട്ടുപോയതാണോ? അല്ല, മനഃപൂർവ്വം അളവ് പറഞ്ഞില്ല. എന്താ? ഈ പിത്തളത്തൊട്ടി ദൈവവചനത്തിന്റെ നിഴലാണ്. ദൈവവചനത്തിന്റെ നിഴലാണ് ആ പിത്തളത്തൊട്ടി. അതുകൊണ്ട് അതിന് അളവ് വെക്കാനായിട്ട് സാധിക്കില്ല. ഈ പിത്തളത്തൊട്ടി എന്തോ കൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്? പുറപ്പാട് പുസ്തകം മുപ്പതിന്റെ പത്തൊമ്പത് നോക്കിയാട്ടെ. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം, മുപ്പതിന്റെ പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു. അതെങ്കിൽ അഹരോനും മുപ്പതിന്റെ പത്തൊമ്പത്, സോറി മുപ്പത്തെട്ടിന്റെ എട്ടാണ്, മുപ്പത്തെട്ടിന്റെ എട്ടാണ്, മുപ്പത്തെട്ട്, ക്ഷമിക്കണേ, മുപ്പത്തെട്ടിന്റെ എട്ട്, മുപ്പത്തെട്ടിന്റെ എട്ട്. വാത് സമാഗമന കൂടാരത്തിന്റെ വാതിക്കൽ സേവ ചെയ്യുന്ന സ്ത്രീകളുടെ ദർപ്പണങ്ങൾ കൊണ്ട് അവർ താമ്രത്തൊട്ടിയും അതിന്റെ താമ്രക്കാലും ഉണ്ടാക്കി. With the mirror, the woman who serve before the tabernacle. സമാഗമന കൂടാരത്തിന്റെ മുന്നിൽ സേവ ചെയ്യുന്ന സ്ത്രീകൾ ഉപയോഗിക്കുന്ന കണ്ണാടി എടുത്ത് വേണം ഈ പിത്തളത്തൊട്ടി ഉണ്ടാക്കാൻ. ദൈവം എന്തിനാ ഇങ്ങനൊക്കെ നിഷ്കർഷിച്ചേ? നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിക്കുക. ഈ പിത്തളത്തൊട്ടി ദൈവജനത്തിന്റെ നിഴലാണ്. യാഗപീഠത്തിങ്കൽ വന്ന് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച ഒരു പുരോഹിതൻ ദേവാലയത്തിൽ കയറുന്നതിന് മുമ്പ് മുപ്പത്തി മുപ്പതാം അധ്യായം പുറപ്പാട് മുപ്പതിന്റെ പത്തൊമ്പത് നോക്കിയാട്ടെ. പുറപ്പാട് മുപ്പതിന്റെ പത്തൊമ്പത്. അതിങ്കൽ അഹരോനും അവന്റെ പുത്രന്മാരും കൈയും കാലും കഴുകണം. കൈയും കാലും കഴുകണം. നമ്മുടെ കർത്താവ് എന്താ പത്രോസിനോട് പറഞ്ഞത്? യോഹന്നാൻ പതിമൂന്നില്, കുളിച്ചിരിക്കുന്നവർക്ക് കാലുകൾ കഴുകിയാൽ മതി. ആ കാലുകൾ നടപ്പിനെ കാണിക്കുന്നു. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അറിയാതെ നമ്മളില് അഴുക്കുകൾ പറ്റും. ആ നടപ്പ് ഞാൻ പലപ്പോഴും ഓർപ്പിച്ചിട്ടുണ്ട്. സമാഗമന കൂടാരത്തിന്റെ പഠനം നമ്മളെ ചിന്തിപ്പിക്കും. എന്താന്ന് ചോദിച്ചാൽ മുഴുവൻ തങ്കമാണ്. സമാഗമന കൂടാരത്തിൽ കയറിയാൽ മുഴുവൻ തങ്കമോ തങ്കം പൊതിഞ്ഞതോ. പലകകൾ തങ്കം പൊതിഞ്ഞതാണ്, മേശ തങ്കം പൊതിഞ്ഞതാണ്, എല്ലാം തങ്കം പൊതിഞ്ഞതാണ്. കവരവിളക്ക് തനി തങ്കമാണ്, ധൂപപീഠം തങ്കമാണ്, തങ്കം പൊതിഞ്ഞതാണ്. ഒന്നുകിൽ തങ്കം പൊതിഞ്ഞതാണ്, തങ്ക പലകകളാണ്, ഇങ്ങനെ തങ്കം കൊണ്ട് പൊതിഞ്ഞ പലകയാണ്. It is a house of gold. മുകളിലോട്ട് നോക്കിയാൽ കെരൂബുകളെ നെയ്തെടുത്ത ആ ആ ലിനൻ ക്ലോത്ത് ആണ്. അങ്ങനെയുള്ള ആ സമാഗമന കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്ന പുരോഹിതന്മാർ നിൽക്കുന്നത് മരുഭൂമിയിലെ മണ്ണിലാണ്.
അതിന്റെ ഫ്ലോറും മരുഭൂമിയിലെ മണ്ണാണ്. ഞാൻ എത്ര വലിയ ശുശ്രൂഷയിൽ നിന്നാലും, ഞാൻ എത്ര വലിയ ദൈവ സാന്നിധ്യത്തോട് അടുത്ത് നിന്നാലും എൻ്റെ കാലുകൾ ഇന്നും മണ്ണിലാണ്. എൻ്റെ നടപ്പിനിന്നും വളരെ കുറവുകൾ വരും. ദൈവം അതുകൊണ്ട് പറഞ്ഞു, കുളിച്ചിരിക്കുന്നവർക്ക് കാലുകൾ കഴുകാൻ. ഈ പിത്തളത്തൊട്ടിയിൽ കൈകളും കാലുകളും ശുശ്രൂഷയ്ക്ക് മുമ്പ് കഴുകണം. സൗരന്മാരെ, ആ പിത്തളത്തൊട്ടി സ്ത്രീകൾ മുഖം നോക്കുന്ന കണ്ണാടി കൊണ്ടുണ്ടാക്കാൻ പറഞ്ഞു. അത് ദൈവവചനമാണ്. നമുക്ക് ഒന്ന് രണ്ട് ഒരു വാക്യം നോക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം. യാക്കോബ് എഴുതുകയാണ്. യാക്കോബ് നിന്റെ ഇരുപത്തിമൂന്ന് തൊട്ടുള്ള വാക്യം. ഒരുത്തൻ വചനം കേൾക്കുന്നുവെങ്കിൽ ചെയ്യാത്തവനായിരുന്നാൽ അവൻ തന്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോടൊക്കുന്നു. അവൻ തന്നെത്താൻ കണ്ടു പുറപ്പെട്ടു താൻ ഇന്ന രൂപമായിരുന്നു എന്ന് മറന്നു കളയുന്നു. നോക്കുക, ദൈവവചനത്തെക്കുറിച്ചായി പറയുന്നേ. ഒരുത്തൻ വചനം കേട്ടു, അത് ചെയ്യാതിരുന്നാൽ കണ്ണാടിയിൽ നോക്കി, പക്ഷേ മുഖത്ത് ചെളിയുണ്ടെന്ന് കണ്ടിട്ട് അത് കളയാത്തൊരു മനുഷ്യന്റെ കൂട്ടാ. അവിടെ ദൈവവചനത്തെ കണ്ണാടിയോട് ഉപമിച്ചാണ് യാക്കോബ് പറയുന്നത്. കണ്ടോ, ഇരുപത്തഞ്ച് വരെയുള്ള വാക്യം വായിച്ചാൽ സഹോദരന്മാരെ, അത് അത് ദൈവവചനത്തിന്റെ നിഴലാണ് ആ കണ്ണാടി. ഈ കണ്ണാടി കൊണ്ട് വേണം ഉണ്ടാക്കാൻ. അതിന് ദൈവം അളവ് പറഞ്ഞില്ല. ദൈവവചനത്തിന് അളവ് എടുക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കർത്താവ് അന്തിമമായി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യ പ്രാർത്ഥന എന്ന് പറയുന്ന പ്രാർത്ഥന, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം സോറി പതിനേഴാം അധ്യായം എടുത്താട്ടെ. പതിനേഴാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം കണ്ടോ? ഞാൻ ലൗകികനല്ലാത്ത പോലെ അവരും ലൗകികന്മാരാണ്. As I am not of the world, they are not of the world. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണം, നിന്റെ വചനം സത്യമാണ്. പതിനാലാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം, അതിന്റെ ആറാമത്തെ വാക്യം നോക്കിയാട്ടെ. പതിനാലിന്റെ ആറ്. യേശുവോട് സോറി വായിക്കുന്നുണ്ടല്ലോ, ഞാൻ അവർക്ക് നിന്റെ വചനം സത്യമാണ്, നിന്റെ വചനം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. I have given your word. നിന്റെ വചനം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു, നിന്റെ വചനം സത്യമാണ്, അവരത് കൈക്കൊണ്ടിരിക്കുന്നു. ആ വചനത്താൽ അവരെ ശുദ്ധീകരിക്കണം. ഞാൻ അവിടെ നിർത്തട്ടെ, ആ വാക്യത്തിന്റെ റെഫറൻസ് തപ്പാൻ പോകുന്നില്ല. ആ ആ വചനത്താൽ ശുദ്ധീകരിക്കണം. സൗരന്മാരെ, വചനം നമ്മളെ ശുദ്ധീകരിക്കും, വചനം ശുദ്ധീകരിക്കും. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇന്നത്തെ ക്ലാസ് നിർത്താം. ഈ വചനം ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ വചനം ചുമ്മാ തങ്ങൾ വായിച്ചാൽ ശുദ്ധീകരിക്കുകയില്ല.
നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം ഒന്ന് എടുത്താട്ടെ, ഞാൻ അതുകൊണ്ടൊന്ന് പറഞ്ഞോട്ടെ, ഇത് പലരും മനസ്സിലാക്കാത്തൊരു ഭാഗമാണ്. ആറാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ തിന്നുക, നമുക്കറിയാം പുതിയ നിയമം എഴുതിയത് ഗ്രീക്ക് ലാംഗ്വേജിലാണ്. ഈ ഗ്രീക്ക് ലാംഗ്വേജിൽ ആറാം അധ്യായത്തിൽ രണ്ട് വാക്കുണ്ട് തിന്നുക എന്നുള്ളതിന്. ഒന്നാമത്തെ വാക്ക് ആറാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യമാണ്. ഒന്നാമത്തെ വാക്ക് ആറാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം. യേശു വലിയൊരു പുരുഷാരം തന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് ഫിലിപ്പോസിനോട്, ഇവർക്ക് തിന്നുവാൻ നാം എന്ത് എവിടെ നിന്ന് അപ്പം വാങ്ങുമെന്ന് ചോദിച്ചു. അവർക്ക് തിന്നുവാൻ അപ്പം വാങ്ങുക. ആ വാക്ക് ഫാഗോ എന്നുള്ള ഗ്രീക്ക് വാക്കാ, P H A G O, phago എന്നുള്ള ഗ്രീക്ക് വാക്കാണ്. അപ്പം എവിടെ നിന്ന് മേടിക്കും? എന്നാൽ അടുത്ത ഭാഗം ശ്രദ്ധിക്കണേ, അതിന്റെ അമ്പത്തേഴ് തൊട്ടുള്ള വാക്യം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പം ഞാനാണ്, ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. അമ്പത്തിമൂന്ന്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. അമ്പത്തിനാല്, എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ. അമ്പത്താറ്, എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ. അമ്പത്തേഴ്, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഈ അമ്പത്തേഴ് തൊട്ട് സോറി അമ്പത്തിരണ്ട് തൊട്ട് അമ്പത്തി ഒന്ന് തൊട്ട് ഈ അപ്പം തിന്നുന്നവൻ എല്ലാം എന്നേക്കും ജീവിക്കും. അമ്പത്തൊന്ന്, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഈ അൻപത്തി ഒന്ന് ഒന്ന് തൊട്ട് അമ്പത്തെട്ട് വരെയുള്ള വാക്യത്തിൽ തിന്നുക, എന്റെ മാംസം തിന്നുക, എന്റെ രക്തം കുടിക്കുക, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് അഞ്ചാം വാക്യത്തിൽ പറഞ്ഞ വാക്കല്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് ട്രാഗോ എന്നുള്ള വേർഡാ, ട്രാഗോ. അഞ്ചാം വാക്യത്തിൽ പറഞ്ഞത് phago, P H A G O. എന്നാൽ അമ്പത്തി ഒന്ന് തൊട്ടുള്ള ഭാഗത്തില് എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും, എന്റെ മാംസം തിന്നുന്നവൻ, അത് ട്രാഗോ എന്നുള്ള വേർഡാണ്. ട്രാഗോ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്നാണെന്നറിയാമോ? അയവിറക്കുക. He that eateth, he that drinketh. തിന്നുകൊണ്ടേ ഇരിക്കുക, കുടിച്ചുകൊണ്ടേ ഇരിക്കുക, ചവച്ചുകൊണ്ടേ ഇരിക്കുക, ഇങ്ങനെ പശു അയവിറക്കുന്ന പോലെ അയവിറക്കിക്കൊണ്ടിരിക്കുക. അവരെ കുറിച്ചാണ് കർത്താവ് അമ്പത്തൊന്ന് തൊട്ട് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് ട്രാഗോ എന്നുള്ള വേർഡ്. ഇനി നമ്മൾ അതോടുള്ള ബന്ധത്തിൽ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ ഞാൻ വേറൊരു ഭാഗം എടുക്കാം. ലേവ്യ പുസ്തകം പതിനൊന്നാം അധ്യായം എടുത്താട്ടെ. ലേവ്യ പുസ്തകം പതിനൊന്നാം അധ്യായം ശുദ്ധിയുള്ള മൃഗം ഏതാണ്, ശുദ്ധിയില്ലാത്ത മൃഗം ഏതാണെന്ന് ദൈവം പറയുകയാണ്. പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നു തൊട്ടുള്ള വാക്യം. യഹോവ പിന്നെ മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, ഇസ്രായേൽ മക്കളോട് പറയണം, ഭൂമിയിലുള്ള സകല മൃഗങ്ങളും നിങ്ങൾക്ക് തിന്നാകുന്ന മൃഗം ഇവ. മൃഗങ്ങളിൽ കുളമ്പ് പിളർന്നതും കുളമ്പ് രണ്ടായി പിരിഞ്ഞതും അയവിറക്കുന്നതും അയ തിന്നാം. കുളമ്പ് പിളർന്നു വിരിക്കണം, അയവിറക്കണം. താഴോട്ട് വായിച്ചാൽ അയവിറക്കുന്നുണ്ട്, മുയൽ അയവിറക്കും, കുളമ്പ് പിളർന്നല്ല. പന്നി കുളമ്പ് പിളർന്ന പക്ഷെ അയവിറക്കത്തില്ല. അതൊക്കെ അശുദ്ധിയുള്ളതാണ്. എന്നാൽ അയവിറക്കുകയും കുളമ്പ് പിളർക്കുകയും, ആ കുളമ്പ് നടപ്പിനെ കാണിക്കുന്ന നടപ്പിനെ നമ്മൾ ആലോചിച്ചേ, പശുക്കള്, ആടുകള്, ഈ കുളമ്പ് പിളർന്നതും അയവിറക്കുന്നതുമായ മൃഗങ്ങളെ ശാന്ത സ്വഭാവമുള്ള മൃഗങ്ങളാണ്. പകലൊക്കെ നിന്ന് ഈ പുല്ലെല്ലാം കാർന്ന് തിന്നിട്ട് എവിടെങ്കിലും രാത്രിയാകുമ്പോ പോയി കിടന്നിട്ട് അത് തിന്നത് ഇങ്ങനെ അയവിറക്കിക്കൊണ്ട് രാത്രി ഇരിക്കുക. സോർമാരെ, അത് വിശുദ്ധ ശുദ്ധിയുള്ള മൃഗങ്ങൾ. കർത്താവ് പറഞ്ഞപ്പോൾ പറഞ്ഞ വാക്ക് കണ്ടോ? He that eateth me, he that drinketh me. എന്നെ തിന്നുന്നവൻ, തിന്നുകൊണ്ടിരിക്കുന്നവൻ, അയവിറക്കിക്കൊണ്ടിരിക്കുന്നവൻ ശുദ്ധിയുള്ളവൻ. നമുക്ക് ശുദ്ധീകരണം പ്രാപിക്കുന്നത് എങ്ങനെയാണ്? സത്യത്തിന്റെ വചനത്താൽ നമ്മളെ ശുദ്ധീകരിക്കും. Practical sanctification. കുളിച്ചിരിക്കുന്നവർക്ക് കാലുകൾ കഴുകിയാൽ മതി. സമാഗമന കൂടാരത്തിൽ നീതീകരണം പ്രാപിച്ചവർ യാഗപീഠത്തിങ്കൽ നീതീകരണം പ്രാപിക്കുന്നു. പിന്നീട് പിത്തളത്തൊട്ടിയിലെ ആ കഴുകൽ ലഭിക്കുന്ന പോലെ എന്നെയും നിങ്ങളെയും ആ പ്രാക്ടിക്കൽ വിശുദ്ധിയിൽ വളരുവാൻ ദൈവം ഇടയാക്കുന്നു. ഞാൻ ഇവിടെ നിർത്തുന്നു. അതുകൊണ്ടാണ് ദൈവവചനം പഠിക്കുന്നതും ദൈവവചനം അയവിറക്കുന്നതും ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വാസ്തവത്തിൽ ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഒന്നാണത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ പഠനം തുടരാം. അവന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ.